നമസ്കാരം. ദുലീപ് ട്രോഫിക്കായുള്ള മുന്നൊരുക്കത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് ടീമുകൾ കടന്നിരിക്കുകയാണ്. ഇത്തവണ നാല് ടീമുകളാണ് ദുലീപ് ട്രോഫിയിൽ പങ്കെടുക്കുന്നത്. ഇത്തവണത്തെ ദുലീപ് ട്രോഫിയുടെ സവിശേഷത ഇന്ത്യയുടെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും കളിക്കുന്നുണ്ട് എന്നതാണ്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒഴികെ ഇന്ത്യയുടെ പ്രധാന താരങ്ങളെല്ലാം ദുലീപ് ട്രോഫിയിൽ കളിക്കുന്നുണ്ട്. ഇവരിൽ പലർക്കും ദുലീപ് ട്രോഫി നിർണായകവുമാണ്. ഫോമിലേക്ക് എത്താനാകാതെ പോയാൽ ഇവരിൽ പലരുടെയും ഇന്ത്യൻ ടീമിലെ സ്ഥാനം നഷ്ടമായേക്കും. ഇത്തരത്തിൽ ദുലീപ് ട്രോഫിയിൽ തിളങ്ങേണ്ടത് നിർണായകമായി മാറിയിരിക്കുന്ന ചില താരങ്ങൾ ആരൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഇതിൽ ഒന്നാമത്തെ താരം ഇഷാൻ കിഷനാണ്. ഇടം കയ്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഇഷാൻ നിലവിൽ ഇന്ത്യൻ ടീമിന് പുറത്താണ്. ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ ഇഷാന് ദുലീപ് ട്രോഫിയിൽ തിളങ്ങേണ്ടതായി ഉണ്ട്. ബാറ്റർ എന്ന നിലയിലും വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും ഇഷാന് തിളങ്ങേണ്ടതായി ഉണ്ട്. അല്ലാത്ത പക്ഷം തിരിച്ചുവരവ് കടുപ്പമാകും. നിലവിൽ ബി സി സി ഐ കരാറിന് പുറത്തുള്ള താരം കൂടിയാണ് ഇഷാൻ കിഷൻ. അതുകൊണ്ട് തന്നെ ഇഷാന് ഫോം കണ്ടെത്താനാകാത്ത പക്ഷം ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താനാകില്ല. ഇന്ത്യയുടെ രണ്ടാം വിക്കറ്റ് കീപ്പർ സ്ഥാനമാണ് ഇഷാൻ സ്വപ്നം കാണുന്നത്. അതിലേക്കെത്താൻ വരുന്ന ദുലീപ് ട്രോഫി ഇഷാന് നിർണായകമാണ്. ഇനി രണ്ടാമത്തെ താരം മുകേഷ് കുമാറാണ്. ഇതിനോടകം ടി ട്വന്റിയിലും ടെസ്റ്റിലുമെല്ലാം ശ്രദ്ധേയ പ്രകടനം നടത്താൻ മുകേഷ് കുമാറിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ പേസ് നിരയിൽ സീറ്റുറപ്പിക്കാൻ അദ്ദേഹത്തിനായിട്ടില്ല. ഇപ്പോഴും പകരക്കാരന്റെ റോളാണ് മുകേഷ് കുമാറിന് ഉള്ളത്. ഇത് മാറി ടീമിൽ സീറ്റുറപ്പിക്കാൻ ദുലീപ് ട്രോഫിയിൽ തിളങ്ങേണ്ടത് മുകേഷിനെ സംബന്ധിച്ച അത്യാവശ്യമാണ്. ഇനി മറ്റൊരു താരം ഉമ്രാൻ മാലിക്കാണ്. ഇന്ത്യയുടെ സൂപ്പർ പേസറായ ഉമ്രാൻ മാലിക് വലിയ പ്രതീക്ഷ നൽകിയ താരമാണ്. അതിവേഗത്തിൽ പന്തുകൾ എറിയാൻ കഴിവുള്ള ഉമ്രാൻ I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിലൂടെയാണ് വളർന്നു വന്നത്. എന്നാൽ മികച്ച ലൈനും ലെങ്തും കാത്തു സൂക്ഷിക്കാൻ സാധിക്കാതെ വന്നതോടെ മാലിക് തഴയപ്പെടുകയായിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ ടീമിന് പുറത്തുള്ള ഉമ്രാൻ മാലിക്കിന് തിരിച്ചു വരാൻ ദുലീപ് ട്രോഫിയിൽ തിളങ്ങേണ്ടത് അത്യാവശ്യമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രസിദ്ധ് കൃഷ്ണയാണ് മറ്റൊരു താരം. വലം കയ്യൻ പേസറായ പ്രസിദ്ധ ഇന്ത്യൻ ടീമിനൊപ്പം അരങ്ങേറിയെങ്കിലും പരിക്ക് തളർത്തുകയായിരുന്നു. ഇതോടെ ടീമിൽ നിന്ന് ഒതുക്കപ്പെട്ട പ്രസിദ്ധ ഇപ്പോൾ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് duleep trophy മുതലാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. നിലവിൽ ഇന്ത്യക്കൊപ്പം മികച്ച പേസർമാരുള്ളതിനാൽ തന്നെ പ്രസിദ്ധിന് കാര്യങ്ങൾ എളുപ്പമല്ല. മറ്റൊരു താരം ധ്രുവ് ജുറേലാണ്. വിക്കറ്റ് കീപ്പർ താരമായ ധ്രുവ് ജുറേൽ ഇന്ത്യൻ ടീമിനൊപ്പം വലിയ ഭാവിയുള്ള താരമാണ്. ഫിനിഷർ റോളിൽ തിളങ്ങാൻ ജുറേലിന് പ്രത്യേക കഴിവുണ്ട്. ഋഷഭ് പന്തിന്റെ ബാക്കപ്പായി ജുറേൽ വളർന്നു വരാൻ സാധ്യതയുണ്ട്. ഇതിനായി വരുന്ന ദുലീപ് ട്രോഫിയിൽ ധ്രുവ് ജുറേല തിളങ്ങേണ്ടത് അത്യാവശ്യമാണെന്ന് പറയാം. ജുറേൽ അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന താരം കൂടിയാണ്. ഇതിനോടകം ഇന്ത്യക്കായി ടെസ്റ്റിലും തിളങ്ങാൻ ജുറേലിന് സാധിച്ചിട്ടുണ്ട്.